നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് ശുക്രൻ രാശി മാറുന്നു. മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക്. അപ്പോൾ ഏതൊക്കെ രാശിക്കാർക്കാണ് നേട്ടങ്ങൾ ഉണ്ടാവുന്നത്? സാധാരണ ഈ ശുക്രൻ ഒരു രാശിയിൽ നിൽക്കുമ്പോൾ ഒമ്പത് രാശിക്കാർക്കാണ് നേട്ടങ്ങൾ വരുന്നത്. എങ്കിലും ശുക്രൻ മാത്രം അനുകൂലമായിട്ട് കാര്യമില്ല. അപ്പോൾ പരമാവധി മറ്റ് ഗ്രഹങ്ങളുടെ സപ്പോർട്ടുള്ള പിന്തുണയുള്ള രാശിക്കാരെ ഞങ്ങൾ സെലക്ട് ചെയ്ത് പറയുകയാണ്. മൂന്ന് രാശിക്കാർക്കാണ് പ്രധാനമായിട്ടും ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിന് ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് വെളുപ്പിന് ഒരു മണി ഇരുപത്തിയേഴ് എ എമ്മിന് ആണ് ശുക്രൻ രാശി മാറുന്നത്. ഇത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനാല് വരെ തുടരും. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഈ യൂട്യൂബിൽ നിന്ന് എനിക്ക് കിട്ടുന്ന വരുമാനം ഞാൻ ജനനന്മയ്ക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്, ചാരിറ്റിക്ക് വേണ്ടി. ഓക്കെ, ഇതിൽ കവിഞ്ഞ് നമുക്ക് യൂട്യൂബിൻ്റെ നിയമങ്ങളനുസരിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാൻ യൂട്യൂബ് അനുവദിക്കില്ല. എങ്കിലും ജനനന്മയ്ക്കായിട്ട്, അതായത് യൂട്യൂബ് ചാനൽ എനിക്ക് ഒന്നിൽ കൂടുതലുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം കിട്ടുന്ന വരുമാനം ഇത് ജനനന്മയ്ക്കായിട്ട് ഉപയോഗിക്കും. പിന്നെ ഈ ജ്യോതിഷം പറയുന്ന ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ലഭിക്കുന്ന വരുമാനം മുഴുവൻ ജനനന്മയ്ക്കായിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല ദക്ഷിണ. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക.
പിന്നെ നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് ഞാനുമായിട്ട് വാട്സാപ്പിൽ ബന്ധപ്പെടാം. പക്ഷേ ദയവ് ചെയ്ത് ഫോൺ വിളിക്കരുത്. പകരം വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങളുടെ സംശയങ്ങൾക്ക്, ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നതാണ്. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. അപ്പോൾ ഇവിടെ ശുക്രൻ ഉദിക്കുന്ന മൂന്ന് രാശിക്കാർ, അതാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നിരവധി രാശിക്കാർക്ക് നേട്ടമുണ്ട്, മറ്റു രാശിക്കാർക്ക് നേട്ടം ഒട്ടും ഇല്ലെന്നല്ല, ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ നേട്ടം ഉള്ള മൂന്ന് രാശിക്കാരെയാണ് ഞങ്ങൾ സെലക്ട് ചെയ്ത് ഇവിടെ അവതരിപ്പിക്കുന്നത്. അത് തന്നെ ശുക്രൻ പ്രതികൂലം എന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല, അതൊരു ശുഭഗ്രഹമാണ്. എങ്കിലും നേട്ടങ്ങൾ കുറവുള്ള മൂന്ന് രാശിക്കാരുണ്ട്. മൂന്ന് രാശിക്കാർക്ക് ശുക്രനായിട്ട് ബന്ധപ്പെട്ട് ഡയറക്റ്റായിട്ട് അനുകൂല ആനുകൂല്യം കിട്ട കിട്ടാത്ത മൂന്ന് രാശിക്കാരുണ്ട്. പക്ഷെ അവർക്ക് മറ്റ് ഗ്രഹങ്ങളുടെ ആനുകൂല്യം ഉണ്ടായതുകൊണ്ട് തീർച്ചയായിട്ടും നേട്ടങ്ങൾ ഉണ്ടാവും. ഓക്കെ, ഈ ശുക്രൻ അനുകൂലമല്ലാത്തതുകൊണ്ട് ബാക്കി ഒന്നും നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടത്തില്ലെന്നല്ല, മറിച്ച് ഇവിടെ നമ്മൾ ഇപ്പോൾ അവതരിപ്പിക്കുന്നത് ഏറ്റവും കൂടുതൽ നേട്ടമുള്ള മൂന്ന് രാശിക്കാരാണ്. അപ്പോൾ ശുക്രൻ അനുകൂലമായാൽ എന്തൊക്കെയാണ് നേട്ടങ്ങൾ? ശുക്രൻ തരാത്ത ഒരു സൗഭാഗ്യവും ബാക്കിയില്ല. ഒരു മനുഷ്യന് വേണ്ടുന്ന എല്ലാ ഭൗതിക സുഖങ്ങളും ആത്മീയ സുഖങ്ങളും എല്ലാം പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. ശുക്രൻ ഒരു ശുഭഗ്രഹമാണ്. അപ്പോൾ പൊതുവെ അനുകൂലമല്ലാത്ത ഒരു സ്ഥിതിയിലാണ് ശുക്രൻ നിൽക്കുന്നെങ്കിൽ പോലും കാര്യമായ ദോഷമൊന്നും ആർക്കും സംഭവിക്കില്ല. ശുക്രൻ തരുന്ന സൗഭാഗ്യങ്ങൾ കുറച്ചെണ്ണം ഞാൻ പറയാം. ഒന്നാമതായിട്ട് ബന്ധങ്ങൾ ഊഷ്മളമാവും. അത് എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും, സുഹൃത്ത് ബന്ധം മാത്രമല്ല, ബിസിനസ് സംബന്ധമായ ബന്ധങ്ങൾ, അതുപോലെ തന്നെ ജീവിത പങ്കാളിയുമായിട്ട് ഉള്ള ബന്ധങ്ങൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ഇവരുമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ബന്ധങ്ങൾ ഊഷ്മളമാവും. പുതിയ സുഹൃത്തുക്കളെ കിട്ടും. പിന്നെ ഭൗതിക സുഖങ്ങൾ, ഗൃഹലാഭം, വീട്, വാഹനലാഭം, വസ്ത്രലാഭം, ആഭരണലാഭം, ഭക്ഷണസുഖം, ശയനസുഖം തുടങ്ങി ശുക്രൻ തരാത്ത ഭൗതിക സുഖങ്ങൾ ഒന്നും തന്നെ ബാക്കിയില്ല. അപ്പോൾ ഞങ്ങൾ ഇത് പറയുന്ന ആദ്യത്തെ രാശി, മൂന്ന് രാശിക്കാരെ മാത്രമാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ബാക്കി ഒമ്പത് രാശിക്കും ഒരു ഗുണവും ഇല്ലെന്നല്ല അർത്ഥം. തീർച്ചയായിട്ടും മറ്റ് രാശികൾക്കും നേട്ടമുണ്ട്. എങ്കിലും ശുക്രൻ ഡയറക്റ്റായിട്ട് ഏറ്റവും കൂടുതൽ ആനുകൂല്യം തരുന്നതും മറ്റ് ഗ്രഹങ്ങളുടെ എല്ലാ സപ്പോർട്ടും കൂടി എല്ലാം ഒത്തുചേർന്ന് വരുന്ന അനുഗ്രഹങ്ങൾ കിട്ടുന്ന മൂന്ന് രാശിക്കാരെയാണ് ഞങ്ങളിതിൽ പറയുന്നത്. ഒന്നാമതായിട്ട് മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഈ കാലയളവിൽ പ്രധാനമായിട്ടും ചന്ദ്രൻ ഒഴിച്ച് ഏകദേശം അഞ്ച് ഗ്രഹങ്ങൾ ഈ കാലയളവിൽ അനുകൂലം അനുകൂലമായിട്ട് നിൽക്കുകയാണ്. ആഗസ്റ്റ് ഇരുപത്തൊന്ന് തൊട്ട് സെപ്റ്റംബർ പതിനാല് വരെ, അതായത് ഏകദേശം ചിങ്ങമാസം മുഴുവൻ. ഓക്കെ, ഇവർ ഈ മേടം രാശിക്കാർക്ക് ഞാൻ പറഞ്ഞ സൗഭാഗ്യങ്ങൾക്ക് പുറമെ, ശുക്രൻ പൊതുവായിട്ട് തരുന്ന അനുഗ്രഹങ്ങൾക്ക് പുറമെ ഇവർക്ക് പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് വീട്, വാഹനം, പിന്നെ ഭൗതിക സുഖങ്ങൾ, പിന്നെ മാതാവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഇവർക്ക് പൊതുവിലുള്ള ശുക്രൻ്റെ അനുഗ്രഹങ്ങൾക്ക് പുറമെ നാലാം ഭാവത്തിൽ ശുക്രൻ വരുന്നതുകൊണ്ടാണ് ഈ പറഞ്ഞ നേട്ടങ്ങൾ പ്രത്യേകമായിട്ട് ഇവർക്ക് സ്പെഷ്യലായിട്ട് കിട്ടുന്നത്. ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് കന്നിരാശിയാണ്. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്തരം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് ശുക്രൻ വരുന്നത്. പരമാവധി നേട്ടങ്ങൾ ശുക്രനിൽ നിന്ന് ഇവർക്ക് ലഭിക്കും. ഇത് കൂടാതെ ഇവർക്ക് രാഹു അനുകൂലമാണ്, അതുകൊണ്ട് തന്നെ കേതുവും അനുകൂലമാണ്. കൂടാതെ ബുധനും ഇവർക്ക് അനുകൂലമായിട്ട് വരും.
എങ്കിലും ഇടയ്ക്ക് ബുധൻ രാശി മാറുന്നുണ്ട്. എന്തായാലും കന്നിരാശിക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് ശുക്രൻ വരുന്നത്. അപ്പോൾ പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് ലാഭസ്ഥാനമാണ്. എല്ലാ തരത്തിലുള്ള ഭൗതിക സുഖങ്ങളും ഇവർക്ക് കൂടുതലായിട്ട്, ഏറ്റവും കൂടുതലായിട്ട് ശുക്രൻ ഡയറക്റ്റായിട്ട് ഇവർക്ക് അനുഗ്രഹം തരികയാണ്. പിന്നെ ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാടം ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് അഷ്ടമത്തിലാണ് ശുക്രൻ വരുന്നത്. അഷ്ടമത്തിലെ എട്ടാം ഭാവത്തിൽ ശുക്രനും ബുധനുമാണ് അനുഗ്രഹം തരുന്ന ഗ്രഹങ്ങൾ. ധനുരാശിക്ക് ശുക്രനെ കൂടാതെ രാഹു, അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ശിഖി, വ്യാഴം, ബുധൻ, ചൊവ്വ ഇവയെല്ലാം ഇവർക്ക് അനുകൂലമാണ് ശുക്രനെ കൂടാതെ. ശുക്രൻ ഇവിടെ എട്ടാം ഭാവത്തിൽ വരുമ്പോൾ ഇവർക്ക് ശുക്രൻ്റെ പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങൾക്ക് പുറമെ ഇവർക്ക് സ്പെഷ്യലായിട്ട് ആരോഗ്യം മെച്ചപ്പെടും. അതാണ് ഏറ്റവും പ്രധാനം. അസുഖങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ശമിക്കും, ചിലത് പൂർണ്ണമായിട്ട് മാറും. പക്ഷേ ഇവയെല്ലാം ലഭിക്കണമെങ്കിൽ ഏറ്റവും മിനിമം നമ്മൾ ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക, പ്രാർത്ഥനയോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. തീർച്ചയായിട്ടും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നെങ്കിലേ ഈ ഗുണഫലങ്ങളെല്ലാം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ മൂന്ന് രാശിക്കാർക്ക് മാത്രമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഒമ്പത് രാശിക്കാർക്കും നേട്ടങ്ങളൊക്കെ ഉണ്ട്, കുറച്ചും ചെറുതായിട്ടും വലുതായിട്ടുമൊക്കെ. എങ്കിലും ഏറ്റവും പ്രധാനമായിട്ട് മേടം, കന്നി, ധനു രാശിക്കാർക്കാണ് ഈ ശുക്രൻ്റെ ഈ രാശിമാറ്റം കൊണ്ട് പ്രധാനമായിട്ടും നേട്ടങ്ങളുണ്ടാകുന്നത്. എല്ലാ വെളിച്ചം ചാനലിൻ്റെ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.